അല്ല, സീക്രട്ട് ഏജന്റ് എന്നുള്ള യൂട്യൂബ് ചാനലിൽ സായി പോയി കഴിഞ്ഞപ്പോഴായാലും ഒറ്റയ്ക്ക് ഇരുന്ന് റിവ്യൂ ചെയ്ത്, അല്ല, ഈ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിൽ ഇപ്പൊ ഭയങ്കര ഈസിയാന്ന് പറയാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
സീക്രട്ട് എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. എന്നെ ഡ്രൈ വാഷ് ചെയ്യേണ്ട സമയമായിരുന്നു. ഞാൻ പോട്ടെ. Thank you, thank you.
ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാ?
ആര്?
വൈഫ് സ്നേഹം.
ഞാൻ ഇവക്കിട്ട് വെക്കും, ഓള് എനിക്കിട്ട് വെക്കും. അങ്ങനെ ഞങ്ങളെ സപ്പോർട്ട്.
അവരാര് ജയിക്കും?
ഞാൻ തന്നെ ജയിക്കും.
കാർ ഓളെ പേരിൽ, ബാങ്ക് ബാലൻസ് ഓളെ പേരിൽ, എല്ലാം ഓളെ പേരിൽ.
ആ,
പിന്നെ ഓളല്ലേ പിന്നെ ഞാൻ ജയിക്കുക.
അല്ല, സീക്രട്ട് ഏജന്റ് എന്നുള്ള യൂട്യൂബ് ചാനലിൽ സായി പോയി കഴിഞ്ഞപ്പോഴായാലും ഒറ്റയ്ക്ക് ഇരുന്ന് റിവ്യൂ ചെയ്ത് ആ ചാനൽ അത്രയും അതിൻ്റെ രീതിയിൽ കൊണ്ട് നടന്നായിരുന്നു.
അത് ഭയങ്കര ഞാനത് എക്സ്പെക്റ്റഡ് ആണെന്ന് വെച്ചാൽ ഹൈലി എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം സ്നേഹം എന്താണെന്നുള്ളത് എനിക്കറിയാം.
ഇനിയുള്ള കണ്ടന്റ് ആക്ച്വലി നമ്മളിപ്പോൾ പൊളിറ്റിക്കൽ ക്രൈം അങ്ങനെ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇനിയും മുമ്പോട്ട് പോകും.
പാറ്റേൺ ഒക്കെ സെയിം ആയിരിക്കും, പക്ഷെ ഓഡിറ്റിങ്ങിലൊരു ഡിഫറൻസ് വരും.
പാറ്റേൺ സെയിം ആയിരിക്കും.
ഞാൻ ഒന്ന് മാറ്റി നോക്കും.
ഓക്കെ ഓക്കെ. ഇനി പ്രേക്ഷകർ അംഗീകരിക്കില്ല എന്ന് ചെറിയ ഭയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു പടം ഹിറ്റായില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഏതെങ്കിലും നടന്ന പ്രേക്ഷകർ തല്ലി പുറത്താക്കുന്നുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും ഇലക്ഷന് തോറ്റ ഒരാളെ രണ്ടാമത്തെ ഇലക്ഷന് നിൽക്കണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? പിന്നെ എനിക്കെന്താ വ്യത്യാസം? ഞാൻ വീഡിയോ ഇടും.
സഞ്ജു സാംസൺ എങ്ങാനും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ ബിഗ് ബോസിന് ശേഷം?
സഞ്ജു സ്ക്വാഡിലല്ലേ?
കാണാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ?
ഫോൺ തന്നെ റയറായിട്ട് എനിക്കത് IPL കഴിഞ്ഞ ശേഷം ആള് ഞാൻ കൊണ്ടിട്ടുണ്ട്.
ഇന്ന് 8 മണിക്ക് കളിയാണ്.
വരും സഞ്ജു വരണം, ഞാൻ കാത്തിരിക്കുന്നു.
ഈ വിചാരിച്ചതിനേക്കാൾ ഭയങ്കര ടഫല്ലേ ബിഗ് ബോസ്?
സഞ്ജു ബിഗ് ബോസ് ഭയങ്കര ഈസിയാണ്.
ആണോ?
ടഫാന്ന് ആരാ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല.
അല്ല, എന്നാലും നമ്മൾ ഫോണില്ലാതെ നിൽക്കുന്നു.
എനിക്ക് ഭയങ്കര കൂളായിരുന്നു. ഞാൻ അതിനകത്ത് നിന്ന് എനിക്ക് ഫിസിക്കൽ ഇഷ്യൂ വന്നത് മാത്രമല്ല.
പിന്നെ കുറെ കളിയാക്കലുണ്ടായിരുന്നു, കാറ് കിട്ടിയാലേ സായിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അതിനോടൊക്കെ എന്താ മറുപടി പറയാനുള്ളത്?
ഈ പറയുന്നവർക്കൊക്കെ ഇപ്പൊ എവിടെ നിന്നാലാ പറയാൻ പറ്റുക? ഇവരൊക്കെ മറ്റേ പബ്ലിക് റോഡിൽ നടുവ് കയറി എന്ന് പറയില്ലല്ലോ. അവർക്ക് കംഫർട്ട് സോൺ കാണൂല എല്ലാവരും.
ഉം. ആ
പിന്നെ ഞാൻ പറയുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഓഡിറ്റ് ചെയ്ത് പറയേണ്ട കാര്യങ്ങളാണ്.
ആ ആ
ചുമ്മാ ഒരു വിഷയം കിട്ടി അങ്ങനെ ചാടി കയറി പറയേണ്ട കാര്യങ്ങളല്ലല്ലോ. അപ്പൊ നമുക്ക് നമ്മൾ കംഫർട്ടബിൾ സ്പേസിൽ കിട്ടുമ്പോൾ നമ്മൾ പറയും.
ആ ആ ആ.
ഇനി അല്ല അങ്ങനെ ആർക്കെങ്കിലും എൻ്റെ വായന്ന് ശരിക്കും കേൾക്കണം എന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ മതി. എന്നിട്ട് ഞാൻ സഹായിക്കുന്ന സീക്രട്ട്
അല്ല, ഈ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിൽ ഇപ്പൊ ഭയങ്കര ഈസിയാന്ന് പറയാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. ഞാൻ ഭയങ്കര കൂളായിട്ട് അതിനകത്ത് നിന്ന്. ഞാനങ്ങനെ പ്രത്യേകിച്ച്
അല്ല, മെന്റലി ഇപ്പൊ സിബിനൊക്കെ മെന്റലി ഭയങ്കര ഡൗൺ ആയിട്ടുള്ള.
എനിക്ക് മെന്റലി അങ്ങനെ ഒരു സംഗതി വന്നതിൻ്റെ ഫിസിക്കൽ ഇഷ്യൂ വന്നപ്പോഴും എൻ്റെ ഡോഗിൻ്റെ കേസ് കേട്ടപ്പോഴും അല്ലാത്ത പക്ഷം ഗെയിമൊന്നും എനിക്കൊന്നും ഫീൽ ചെയ്തിരുന്നു.